മഴ പെയ്ത കാലം മനസ്സിൻ പുഴയൊഴുകി നിമിഷം, മഴ പെയ്ത കാലം മനസ്സിൻ പുഴയൊഴുകി നിമിഷം, ഹൃദയത്തിൻ തായ്വരകളിൽ പ്രണയത്താൽ പാടിയ ഒരു പാട്ട്, ഹൃദയത്തിൻ തായ്വരകളിൽ പ്രണയത്താൽ പാടിയ ഒരു പാട്ട്. ആ പാട്ടിൽ നിന്നോടുള്ള ഒരു ഇഷ്ടം, ആ പാട്ടിൽ നിന്നോടുള്ള ഒരു ഇഷ്ടം മുന്തിരിച്ചപ്പായി ഉള്ളിൽ നിൽക്കാം, മുന്തിരിച്ചപ്പായി ഉള്ളിൽ നിൽക്കാം. ഇരുട്ടത്താരോ ഞാൻ നിഴലിൻ്റെ വെളിച്ചം എൻ്റെ രൂപം തെളിഞ്ഞു വന്നു. ഇരുട്ടത്തു ഏതോ മഴയുടെ തണുപ്പ്, മഴ പെയ്തില്ല, മനസ്സു മാത്രം കുളിർന്നില്ല. എൻ്റെ സങ്കട കഥാപാത്രങ്ങളെ നിങ്ങൾ പറഞ്ഞിടുന്നു ഈ ഇരുട്ട്, എൻ്റെ സങ്കൽപ്പ സങ്കടങ്ങൾ എല്ലാമുള്ളൊരു ഈ ഇരുട്ട്, ഇവിടെ ഞാനേക്കുന്ന ഈ ഇരുട്ട്, ഇരുട്ട് മറയുമോ, ഇരുട്ടിൻ തീരുമോ, ഇരുട്ടെന്താ മാറാത്തത്, മുഖം തെളിയാത്തത്, മുഖം തെളിയാത്തത്. മഴക്കാലമായി കാലം മൗനമോ, മഴക്കാലമായി ഈ കാലം മൗനമോ, എൻ്റെ പ്രതീക്ഷകൾ സുഗന്ധത്താലറിയുന്ന മഴ, എൻ്റെ പ്രതീക്ഷകൾ സുഗന്ധത്താലറിയുന്ന മഴ, ഒരു അനുരാഗരാഗിയായി തോന്നുന്ന മഴ, ഒരു അനുരാഗിയായി തോന്നുന്ന മഴ, പ്രണയ പ്രണയ ഒരു മഴ.
നിഴൽ ആരോ ഈ നിഴൽ ആരോ, എൻ മുന്നിൽ നിൽക്കുന്ന നിഴലാരോ, എൻ മുന്നിൽ നിൽക്കുന്ന നിഴലാരോ. അത് അവളുടെ നിഴലോ, അത് അവളുടെ നിഴലോ. റോഡിനോടിഷ്ടം തോന്നിയ നിഴലോ പോകൂ, റോഡിനോടിഷ്ടം തോന്നിയ നിഴല് പോകൂ, ഈ നിഴലാരോ. ഏ ചായ നോക്കി, ചായ നോക്കി വെള്ളമിറക്കി വെള്ളമിറക്കി വെള്ളമിറക്കി, ചായ നോക്കി വെള്ളമിറക്കി, ചായ കുടിക്കാനായി വെള്ളമിറക്കി, ചായ കുടിക്കാനായി വെള്ളമിറക്കി, ചായയിൽ ചൂട് കൊണ്ട് വെള്ളമിറക്കി, ചായയിൽ ചൂട് കൊണ്ട് വെള്ളമിറക്കി, ചായയെ നോക്കിയിരുന്നു, ചായയെ നോക്കിയിരുന്നു, ചായയെ നോക്കി വെള്ളമിറക്കി, ചായയെ നോക്കി വെള്ളമിറക്കി. ചാച്ചാവാ നീ എവിടെയാണ്, ചാച്ചാവാ നീ എവിടെയാണ്, ഒന്നു കാണാൻ, ഒന്നു കാണാൻ, ഒന്നു കുടിക്കാൻ, ഒന്നു കുടിക്കാൻ, ഒന്നു കാണാൻ, ഒന്നു കുടിക്കാൻ, ഒന്നു കാണാൻ, ഒന്നു കുടിക്കാൻ. ഇഷ്ടം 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 ഷാർജ സുന്ദരി വാ, ഇഷ്ടം ഇഷ്ടം ഷാർജ സുന്ദരി വാ, ഷാർജ വാ നീ എവിടെയാണ്, ഒന്നു കാണാൻ, ഒന്നു കുടിക്കാൻ ഇഷ്ട.